നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം എന്താ വിചാരിച്ചാൽ, നമ്മളെല്ലാവരെയും കണ്ട് വിചാരിക്കാറുണ്ടല്ലേ, നമ്മുടെ അടുത്ത വീട്ടുകാരോ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളെ കണ്ട് നമ്മൾ വിചാരിക്കുന്നത് അവർക്ക് എന്താ എല്ലാ സൗകര്യമുണ്ട്, നമ്മൾ മാത്രം എന്ത് ചെയ്തിട്ടും നമുക്ക് മുന്നേറ്റമില്ല, അല്ലെങ്കിൽ ഒരു നല്ല സ്ഥാനത്ത് എത്താൻ പറ്റിയില്ല എന്ന് ഒരു ചിന്ത വരാറുണ്ട്. ഈ ചിന്ത എനിക്ക് വന്നതാണ് കേട്ടോ. ഞാനിതിൻ്റെ അത് ചിന്ത വന്ന അതിന്ന് ഞാൻ പുറത്തു വന്ന ശേഷം നിങ്ങളോട് പറയുന്ന കാര്യമാണ്. അപ്പോൾ അതിനു മുന്നേയായിട്ട് ഞാൻ പറയും, ഇന്ന് ബുദ്ധപൂർണിമയാണ്. എല്ലാവർക്കും ബുദ്ധപൂർണിമ ആശംസകൾ. അതുമാതിരി തന്നെ ചിത്ര പൗർണമിയാണ്. ചിത്ര പൗർണമി ആശംസകൾ എല്ലാവർക്കും. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഒരാളെ കണ്ടിട്ട് വിചാരിക്കും അവർക്ക് വീടുണ്ട്, അല്ലെങ്കിൽ ബംഗ്ലാവുണ്ട്, കാറുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്, മക്കളൊക്കെ വലിയ വലിയ നിലയിലുണ്ട്, പേരക്കുട്ടികൾ വലിയ നിലയിലുണ്ട്. പക്ഷെ നമ്മൾ മാത്രം എന്ത് ചെയ്തിട്ടും എന്ത് സൽക്കർമ്മം ചെയ്തിട്ടും നമുക്ക് മാത്രം എന്താ ഒരു മുൻഗണന കിട്ടാത്ത, അല്ലെങ്കിൽ ഭഗവാന്റെ മുമ്പിൽ എന്താണ് ഒരു മുൻഗണന കിട്ടാത്ത, നമുക്ക് എപ്പോഴും എന്തെങ്കിലും കഷ്ടം വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കൊരു ഒരു ചിന്ത വരികയാണ്. ആ ചിന്ത ഒരിക്കലും വേണ്ട കേട്ടോ. എന്താ വെച്ചാൽ ചിന്ത എല്ലാവർക്കും വരും, എനിക്കും വന്നതാണ്. അതിന്ന് ഉള്ള ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നമുക്ക് എന്തായാലും വരും. ഇപ്പൊ എൻ്റെ മക്കളെ ഞാൻ പഠിപ്പിച്ച് വലുതാക്കി, പക്ഷെ വേറെ എൻ്റെ കൂട്ടുകാരുടെ മക്കളും അങ്ങനെ പഠിച്ച് വലുതായി അവരൊക്കെ നല്ല നല്ല നിലയിലെത്തുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെ മക്കളും നല്ല നിലയിലാണെങ്കിലും കൂടെ ഇതിനേക്കാട്ടും നല്ലതാണോ അവരിയ്ക്കുന്നതെന്ന് നമുക്കൊരു തോന്നൽ വരും. അത് വരാൻ മനുഷ്യ സഹജമാണ്, പ്രത്യേകിച്ച് നമ്മൾക്ക്. അപ്പോൾ അത് വരുന്നത് നമ്മളെല്ലാവിധ പുണ്യകർമ്മങ്ങളും അതുമാതിരി ദാനധർമ്മങ്ങളും വഴിപാടുകളും വ്രതാനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ മാത്രം നമ്മൾക്ക് മാത്രം ഒരു എന്താ പറയുക, മേലോട്ട് ഉള്ള ഒരു വരവില്ല, അല്ലെങ്കിൽ നമ്മൾ ഹൈഫൈ ആയിട്ട് ജീവിക്കുന്നില്ല എന്ന് തോന്നലുണ്ട്. പക്ഷെ നമ്മൾ തോന്നുന്നത് നമുക്കെല്ലാം ഉണ്ടെന്ന് നമ്മൾ ആദ്യം തന്നെ തീരുമാനിക്കണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് താമസിക്കാൻ വീടുണ്ട്, അതുമാതിരി തന്നെ ഊണ് കഴിക്കാൻ 3 നേരം ആഹാരം കഴിക്കാനുള്ള വരുമാനമുണ്ട്, അതുപോലെ തന്നെ ഉടുക്കാൻ തുണി കിട്ടുന്നുണ്ട്. അതുമാതിരി മറ്റുള്ളവർക്ക്, കുട്ടികൾക്കും മക്കൾക്കും എല്ലാവർക്കും അസുഖങ്ങളില്ലാതിരിക്കുക, നല്ല മനസ്സോടുകൂടി എല്ലാവരും ഒരു നേരം ആഹാരം കഴിച്ചാലും സന്തോഷത്തോടു കൂടി കഴിക്കുക, ഇതൊക്കെ ഉണ്ട് വെച്ചാൽ ആ വീട്ടിൽ എല്ലാ പരമാനന്ദമാണ് കേട്ടോ. അതിൽ ഇനി ഹൈഫൈ ആയിട്ടൊന്നും ജീവിക്കണമെന്നില്ല. ഇത് ഒരു സാധാരണ കുടുംബത്തിൽ ജീവിക്കുന്നവർക്ക് ഇതൊക്കെ മതി. പക്ഷെ നമ്മളെക്കാട്ടും താഴെയുള്ളവരെ നമ്മൾ ആലോചിക്കുന്നില്ല. എപ്പോഴും നമ്മൾ ആലോചിക്കുന്നത് നമ്മളെക്കാട്ടും മുന്നിലുള്ളവരാ. ഇപ്പം എനിക്കൊരു സൈക്കിളോ അല്ലെങ്കിൽ ഒരു സ്കൂട്ടറോ ഉള്ളോ വിചാരിച്ചാൽ ഞാൻ കാറുള്ളവനെ നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ താഴെ ഒരു സൈക്കിളും കൂടി ഇല്ലാത്ത, അല്ലെങ്കിൽ ഇരിപ്പിടം കൂടി ഇല്ലാത്ത എത്രയോ പേരുണ്ടല്ലേ, അവരെ പറ്റി നമ്മൾ ആലോചിക്കില്ല. എപ്പോഴും നമുക്ക് മേലെയുള്ളവരെ നമ്മൾ ചിന്തിക്കണം. നമുക്ക് മേലെയുള്ളവരെ അതിന് മേലെയുള്ളവരെയാണ് ആലോചിക്കുന്നത്. അയ്യോ അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടല്ലോ, നമുക്ക് ഇതില്ലല്ലോ അതില്ലല്ലോ എന്ന് നമുക്ക്. പക്ഷെ അതൊരു കുറേ പൈസ ഉണ്ടാവുന്നത് ഒരു നല്ലൊരു ഇതാണോ, ഉന്നതിയുടെ അടയാളമാണോ? എനിക്ക് തോന്നണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ പൈസ മാത്രം പോരാ, പൈസയും വേണം, പൈസ മാത്രം പോരാ, മനസ്സമാധാനം വേണം. ഒരു വീടായ മനസ്സമാധാനം വേണം. ആ വീട്ടിലാണ് നമുക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഉള്ളത്. നമ്മളത് പായയിൽ കിടന്നാലും ആ ഒരു സന്തോഷത്തോടു കൂടി പായയിൽ കിടന്ന് കഞ്ഞി കുടിച്ചാലും എല്ലാവരും മക്കളും കുട്ടികളൊക്കെ ഇരുന്ന് കഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ അതൊരു മനസ്സമാധാനം തന്നെയാണ്. എത്ര മാളിക വീട്ടിലിരുന്നാലും അല്ലെങ്കിൽ ആഡംബര കാറിൽ പോയാലും വേറെ എന്ത് സൗകര്യത്തോടു കൂടി ജീവിച്ചാലും അവരുടെ ഉള്ളിലും അവർക്ക് കഷ്ടങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് കാണുന്നില്ല. പുറത്തുണ്ടാകുന്ന സൗകര്യങ്ങൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പുറത്തുള്ള സൗകര്യങ്ങൾ കണ്ട് ഒരാളുടെയും ഉന്നതി നമ്മൾ നിർണ്ണയിക്കാൻ പറ്റില്ല. അവരുടെ ഉള്ളിൽ പോയി അവരോട് സംസാരിച്ചു നോക്കണം. അപ്പോഴാണ് അവരുടെ കഷ്ടങ്ങളും നഷ്ടങ്ങളും നമുക്ക് മനസ്സിലാവുള്ളൂ. എന്തെങ്കിലും ഒരു രീതിയിൽ മനുഷ്യനായ അല്ലെങ്കിൽ ഒരു കുടുംബമായ എന്തെങ്കിലും രീതിയിൽ വിഷമങ്ങൾ എന്തായാലും ഉണ്ടാവും. അത് പല രീതിയിലായിരിക്കാം, അസുഖമായിരിക്കാം, അല്ലെങ്കിൽ വേറെ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും മാനസിക പ്രശ്നമോ, അല്ലെങ്കിൽ മക്കൾ തന്നെ പറഞ്ഞാൽ കേൾക്കാത്ത മക്കള്, ഭർത്താക്കന്മാരുണ്ടാവും, അല്ലെങ്കിൽ ഭാര്യമാരുണ്ടാവും, യോജിപ്പില്ലാത്ത കുടുംബങ്ങളുണ്ടാവും. എല്ലാവിധ സൗകര്യങ്ങളും അവർക്കുണ്ടാവും, കാശും പണവും എല്ലാവിധ ആഡംബര ജീവിതം അവർക്കുണ്ടാവും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ എങ്ങനെ അവർ ജീവിക്കുന്നുള്ളത് നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പം നമുക്ക് നമ്മളേതായ സൗകര്യം എത്രയാണോ നമ്മുടെ കയ്യിലുള്ളത് അതുകൊണ്ട് ജീവിക്കാൻ നമ്മൾ പഠിക്കുകയും ചെയ്യുക. അതുമാതിരി തന്നെ മറ്റുള്ളവരെ കണ്ട് നമ്മൾ ഒരിക്കലും അവർക്ക് ആ എല്ലാ സൗകര്യം ഉണ്ടല്ലോ എന്ന് വിചാരിക്കരുത്. ഇത് എനിക്ക് വന്നൊരു ചിന്തയാണ് കേട്ടോ. ആ ചിന്തയിൽ നിന്ന് ഞാൻ പറയുന്ന ഒരു മറുപടിയാണ്. അപ്പോൾ നമ്മൾ അത്ര ചിന്തിക്കണ്ടു. നമുക്കിപ്പോൾ ഒരു കൂലിപ്പണിക്കാരൻ വെച്ചാൽ കൂലിപ്പണിക്കാരന് ഒരു 500 രൂപ കൂലി കിട്ടുകയാണെങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്നുണ്ടോ? അതാണ് നമുക്ക് ആ ആഹാരം സന്തോഷത്തോടു കൂടി ആരോഗ്യത്തോടു കൂടി കഴിക്കാൻ പറ്റുന്നുണ്ടോ? അതാണ് നമ്മുടെ ഒരു ഉന്നതി എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ആഡംബരമായ ജീവിതം തന്നെ. ആ കഞ്ഞി കുടിച്ചാലും ഒരു അച്ഛനും അമ്മയും രണ്ട് മക്കളാണെങ്കിൽ അത് സന്തോഷത്തോടു കൂടി ആ കഞ്ഞി കുടിക്കുന്നതാണ് ആഡംബര ജീവിതം. അല്ലാതെ നാല് മനസ്സ് നാല് വിപരീത മനസ്സോടു കൂടി നെയ്യിട്ട് ചോറുണ്ടാലും അത് ഒരു സന്തോഷം ജീവിതമല്ല, അല്ലെങ്കിൽ ഉന്നതിയല്ല ജീവിതത്തിൽ. അപ്പൊ നമ്മളെല്ലാവരും നമ്മളെ ജീവിതം സന്തോഷമാക്കുക. അപ്പം നമ്മളെല്ലാവരും നമ്മൾക്ക് കിട്ടിയത് കൊണ്ട് സംതൃപ്തി അടയുക. ഇപ്പം നമ്മൾക്ക് പൈസ മാത്രമല്ല ഒരു ആഡംബര ജീവിതത്തിന് പഠിക്കാനുള്ള, അല്ലെങ്കിൽ മറ്റുള്ളവർ വലിയവരാന്ന് തോന്നാനുള്ളത് പണം മാത്രം പോരാ, പണം വേണം, അതുമാതിരി തന്നെ മനസ്സമാധാനം വേണം. അത്രയും ആഡംബരമായിട്ട് ജീവിക്കുന്നവരുടെ അടുത്ത് പോയി നമ്മൾ സംസാരിച്ച് നോക്കിയാൽ മാത്രമേ അറിയുള്ളൂ അവരുടെ ഉള്ളിൽ എന്തൊക്കെ ദുഃഖങ്ങളുണ്ട്, എന്തൊക്കെ കഷ്ടങ്ങളുണ്ടെന്ന്. പക്ഷെ ചിലപ്പോൾ അത് പുറത്ത് പറയുന്നുണ്ടാവില്ല. നമുക്ക് അതൊന്നും ഇല്ല എന്നുള്ള ഒരു സംതൃപ്തിയോടു കൂടി നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മളും എന്നും എല്ലാ സൗഭാഗ്യത്തോടു കൂടി ഇരിക്കുന്നവരാണ്. അപ്പം നമ്മൾ എല്ലാ സൗഭാഗ്യത്തോടു കൂടി ഇരിക്കണം വിചാരിച്ചാൽ നമ്മളെ അടുത്തുള്ളവരെ അല്ലെങ്കിൽ പേര് ഉന്നതിയിലാണ് അല്ലെങ്കിൽ ആഡംബര ജീവിതമാണെന്ന് ആലോചിക്കാതിരിക്കുക. നമ്മളിൽ താഴെ വരെ നമ്മൾ ഇപ്പോൾ താഴെയുള്ളവരാണെങ്കിൽ അതിലും താഴെയുള്ളവരെ നോക്കുക, അതിലും താഴെയുള്ളവരെ നോക്കുക. റോട്ടിൽ കിടക്കുന്നുണ്ട്, പായ കൂടെ ഇല്ലാതെ റോട്ടിൽ കിടക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, അവരെത്ര കഷ്ടപ്പെട്ടിട്ട് ജീവിക്കുന്നുണ്ടാവുക. അപ്പം അവർ നമ്മളെ പറ്റി ആലോചിക്കുന്നുണ്ടോ ഇവരെല്ലാം ഇങ്ങനെ ഉണ്ടെന്ന്? അപ്പം അത് കാരണം കൊണ്ട് ഒരിക്കലും നമ്മൾ മേലുള്ള ഉന്നതിയുള്ള ആൾക്കാരെ അല്ലെങ്കിൽ ആഡംബര ജീവിതക്കാരെ ശ്രദ്ധിക്കാതിരിക്കുക. നമ്മളെ ജീവിതം എന്ത് കിട്ടിയോണ്ട് നമ്മൾ തൃപ്തികരമായിട്ട് നമുക്ക് ജീവിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.